നമസ്കാരം, മീഡിയ 60 ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലം മാർ ബസേലിയോസ് ഹോസ്പിറ്റലിൽ പുതിയ ലാപ്രോസ്കോപ്പി ആൻഡ് ജനറൽ സർജൻ charge എടുത്തു. ഡോക്ടർ രാജേഷ് പാലന്തൊടിയാണ് പുതിയ സർജൻ. തിങ്കൾ മുതൽ ശനി വരെ എല്ലാ ദിവസങ്ങളിലും ഡോക്ടറുടെ സേവനം ലഭ്യമാണ്.
ആതുര സേവന രംഗത്ത് തനത് മുദ്ര പതിപ്പിച്ച ആശുപത്രിയാണ് കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ. മാർത്തോമ ചെറിയ പള്ളിയുടെ ഉടമസ്ഥതയിൽ മാർബേസിൽ ഗ്രൂപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ആതുരാലയം അനേകം രോഗികൾക്ക് ശരണാലയമാണ്. മികച്ച ചികിത്സയും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ഈ ആശുപത്രിയുടെ പെരുമ വർദ്ധിപ്പിക്കുന്നു. അരനൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള ഇവിടെ 300-ഓളം പേർക്ക് കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മെഡിക്കൽ രംഗത്ത് ഒട്ടേറെ ഇതര സ്ഥാപനങ്ങളും എംബിഎംഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നു. 100-ലേറെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയകളും പ്ലാസ്റ്റിക് സർജറികളും നടത്തിയ ആശുപത്രിയാണിത്. Psychiatry, emergency medicine, trauma care, oncology ഉൾപ്പെടെ 23 ഡിപ്പാർട്ട്മെന്റുകൾ ആശുപത്രിയിൽ സജീവമാണ്. ആറ് വിഭാഗങ്ങളിലുള്ള ക്രിട്ടിക്കൽ കെയർ യൂണിറ്റുകളും ഡയാലിസിസ് യൂണിറ്റും കാത്ത് ലാബ്, എംആർഐ സ്കാൻ പോലുള്ള 20-ഓളം സേവനങ്ങളും 10-ഓളം പ്രീ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളും വിദഗ്ധമായ രോഗനിർണയ സംവിധാനങ്ങളും കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലുണ്ട്. പ്രൊഫഷണൽ ഡോക്ടർമാരുടെ 24 മണിക്കൂറും ലഭ്യമായ സേവനവുമുണ്ട്. ഏറ്റവും ഉന്നത നിലവാരമുള്ള ആധുനിക പരിചരണമാണ് ഈ ആശുപത്രി നൽകുന്ന വാഗ്ദാനം. ഇപ്പോൾ കോതമംഗലം മാർ ബസേലിയോസ് ഹോസ്പിറ്റലിൽ പുതിയ ലാപ്പറോസ്കോപ്പി ആൻഡ് ജനറൽ സർജൻ charge എടുത്തു കഴിഞ്ഞു. സർജറിയിൽ ഡിഎൻബി, എഫ്എംഎഎസ് ഉന്നത ബിരുദങ്ങൾ ഉള്ള ഡോക്ടർ രാജേഷ് പാലംതൊടിയാണ് പുതിയ സർജൻ.
And എല്ലാവിധ ജനറൽ സർജറി ഓപ്പറേഷൻസും അതിന് കൂടെ അഡ്വാൻസ്ഡ് ലാപ്രോസ്കോപ്പി സർജറികളും നമ്മളിവിടെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ചെയ്യാൻ ഉള്ള എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറാണ്. നമ്മൾ ലാപ്രോസ്കോപ്പി സർജറി കൂടെ ബേരിയാട്രിക് സർജറി കൂടി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബാക്കി ജനറൽ സർജറി വിഭാഗത്തിൽ ക്യാൻസർ സർജറികളും അതേമാതിരി വയറിൻ്റെ ഉദര രോഗങ്ങളുള്ള സർജറികളും ചെയ്യാനുള്ള സൗകര്യം കൂടി നമ്മളിവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് പുതിയതായിട്ട് വന്നതാണ്. ഇപ്പോൾ 2 ആഴ്ച ആവുന്നുള്ളൂ. അതിൻ്റെ മുന്നേ മെഡിക്കൽ കോളേജിൽ 15 വർഷത്തിൽ കൂടുതൽ സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ഡോക്ടറാണ്.
തിങ്കൾ മുതൽ ശനി വരെ എല്ലാ ദിവസങ്ങളിലും ഈ ഡോക്ടറുടെ സേവനം ലഭ്യമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 04852838888 എന്ന നമ്പറിലോ 04852283899 എന്ന നമ്പറിലോ വിളിച്ചാൽ മതിയാകും. മീഡിയ 60, കോതമംഗലം.